അല്ലാഹു പറയാൻ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതു വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അല്ലാഹു അവനല്ലാതെ ആരാധനയില്ല, അവൻ എന്നെന്നും നിലനിൽക്കുന്നവനാണ്. ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും ആകാശഭൂമികളിലുള്ളതെല്ലാം അവന്റേത് മാത്രമാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അവന്റെ അനുവാദമില്ലാതെ അവനോട് ശുപാർശ നടത്താൻ ആരാണുള്ളത്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യവും പരസ്യവും അവന്റെ മുന്നിൽ തുല്യമാണെല്ലാം അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. എത്ര റോക്കറ്റുകൾ വേണമെങ്കിലും നിങ്ങൾ വിക്ഷേപിച്ചു കൊള്ളുക, എത്ര ഉപഗ്രഹങ്ങൾ വേണമെങ്കിലും ഭൂമിക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കട്ടെ, എന്തെല്ലാം ഗവേഷണങ്ങൾ നിങ്ങൾ നടത്തിയാലും പടച്ചറബ് നിർണയിച്ച അറിവിന്റെ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് കടക്കാൻ ഒരിക്കലും നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ദുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. അവന്റെ സിംഹാസനമാകട്ടെ ആകാശങ്ങളെക്കാൾ ഭൂമിയേക്കാൾ പ്രപഞ്ചത്തെക്കാൾ വലുത് തന്നെയാണ്. ആ പ്രപഞ്ചത്തിന്റെയോ ആ പ്രപഞ്ചങ്ങളുടെയോ ആകാശങ്ങളുടെയോ ഭൂമിയുടെയോ ആ സിംഹാസനത്തിന്റെയോ സംരക്ഷണ കർത്തവ്യം അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരമുള്ള ഒന്നല്ല. വഹുവൽ അലിയ്യുൽ അദീം. അവനെല്ലാം അറിയുന്നവനും മഹോന്നതനുമാകുന്നു. അലം നജഅലിൽ അർദ മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ അൽ-ലൈല ലിബാസാ. ഭൂമിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിധാനിച്ചു തന്നില്ലേ? നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചില്ലേ? ഉറക്കം നിങ്ങൾക്ക് വിശ്രമമാക്കി തന്നില്ലേ? പകലിനെ ഞാൻ നിങ്ങൾക്ക് ജീവിത സന്താര വേളയാക്കി തന്നില്ലേ? രാത്രിയെ ഞാൻ നിങ്ങൾക്ക് വിശ്രമത്തിനുള്ള വേളയാക്കി തന്നില്ലേ? വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ. നിങ്ങൾക്ക് മുകളിൽ ഏഴാകാശങ്ങളെ അവൻ പടുത്തുയർത്തുകയും ചെയ്തില്ലേ? അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ റഫഅ സംകഹാ ഫസവാഹാ. അഹങ്കരിക്കുന്ന മനുഷ്യരോടല്ല ചോദിക്കുകയാണ്, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ. നിങ്ങളാണോ ശക്തരായത്, അതല്ല ആകാശങ്ങളാണോ ശക്തമായത്? ആകാശങ്ങളുടെ സൃഷ്ടിപ്പാണോ കൂടുതൽ കാഠിന്യമേറിയത്, അതല്ല നിങ്ങളുടെ സൃഷ്ടിപ്പാണോ കൂടുതൽ കാഠിന്യമേറിയതെന്ന് പടച്ചറബ് ചോദിക്കുകയാണ്. ഈ ആയത്തുകളെല്ലാം അള്ളാഹു പറഞ്ഞു തരുന്നത് അവന്റെ ഖുദ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കാനാണ്, അവന്റെ മഹാത്മ്യത്തെ കുറിച്ച് മനസ്സിലാക്കാനാണ്, അവന്റെ മുലൂക്കിയത്തിനെ കുറിച്ച് മനസ്സിലാക്കാനാണ്, അവന്റെ വ്യാപ്തി, അവന്റെ അധികാരത്തിന്റെ വ്യാപ്തിയെ കുറിച്ച് മനസ്സിലാക്കാനാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനാ പർവ്വതങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് റബ്ബിനെ കാണണമെന്ന് വാശി പിടിക്കുകയാണ്.
ആ കാണാൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നിന്നപ്പോ അദ്ദേഹം കണ്ട കാഴ്ച എന്താണെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. റബ്ബി അരിനി അൻദുർ ഇലൈക് ഖാല ലൻ തറാനി വലാകിൻ انظر ഇലൽ ജബലി ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കാ വഖറ മൂസ സഇഖാ ഫലമ്മാ അഫാഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക് വഅന അവ്വലുൽ മുഅ്മിനീൻ. അല്ലാഹുവിന്റെ ചെറിയ സാമീപ്യം ആ മഹാപർവ്വതത്തിന്റെ മുകളിലേക്കുണ്ടായപ്പോ ആ പർവ്വതം അതാ ഛിന്ന ഭിന്നമാവുകയാണ്, ആ പർവ്വതം പൊട്ടിത്തകരുകയാണ്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. മനുഷ്യ ഹൃദയങ്ങളൊരു മാറ്റവും വരുത്താത്ത, കല്ലുകളേക്കാൾ ഉറച്ചുപോയ മനുഷ്യഹൃദയങ്ങൾക്ക് ഒരുപക്ഷെ പല വേളകളിലും അവഗണനയോടുകൂടി മാത്രം കേൾക്കുന്ന ഈ പരിശുദ്ധ ഖുർആനിന്റെ വചനമെങ്ങാനും ഒരു പർവ്വതത്തിന് മുകളിലേക്ക് അവതരിക്കുകയാണെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ മഹാപർവ്വതങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ തകർന്ന് തരിപ്പണമായി പോകുന്നതായി പ്രവാചകരെ താങ്കൾക്ക് കാണാം. അള്ളാഹുവിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ഔന്നത്യത്തെക്കുറിച്ചും വിശദീകരിച്ച ആയത്തുകളാണ്. ആ റബ്ബിന്റെ ഭവനമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പരിസര പ്രദേശത്ത് വന്നിരിക്കുന്നത്. എത്രമാത്രം സന്തോഷിക്കണം നമ്മൾ, എത്രമാത്രം ആനന്ദിക്കണം നമ്മൾ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഭവനത്തിന്റെ മഹാത്മ്യം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.